കോൺഗ്രസിന് ഇപ്പോൾ ശശിയുടെ അപഹാരകാലമാണ്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂർ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. എന്നാൽ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നുമില്ല. കൺട്രി ഫസ്റ്റ്, പാർട്ടി സെക്കൻഡ് എന്നാണ് തരൂർ പറയുന്നത്. തരൂരിനിപ്പോൾ മോദി ഫസ്റ്റ്, കൺട്രി സെക്കൻഡ് എന്നാണെന്ന് കോൺഗ്രസും തിരിച്ചടിക്കുന്നു. ശശി തരൂരിന്റെ മോദി സ്തുതികൾ കോൺഗ്രസിന് ചില്ലറ തലവേദനയല്ല സൃഷ്ടിക്കുന്നത്. പാർട്ടിയും തരൂരും തമ്മിലുള്ള അകൽച്ച ദേശീയ തലത്തിൽ ചർച്ചയായിട്ട് കുറച്ചു നാളുകളായി. കോൺഗ്രസ് വിട്ടിട്ടുമില്ല, എന്നാൽ ബി ജെ പിയിൽ പ്രവേശിച്ചിട്ടുമില്ല. പെരുവഴിയിലാണ് തരൂരിപ്പോൾ. അതുകൊണ്ട് തന്നെ എന്തും വിളിച്ചു പറയുകയും ചെയ്യും. തരൂരിന്റെ മോദി സ്നേഹം വളരെ വ്യക്തമായി പുറത്തു വന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ്. കോൺഗ്രസ് ഓപ്പറേഷൻ സിന്ദൂറിനോട് കാട്ടിയ സമീപനമായിരുന്നില്ല തരൂരിന്റേത്. മോദിയെയും മോദി സർക്കാരിനെയും അങ്ങേയറ്റം പ്രശംസിക്കാനായിരുന്നു തരൂരിന് താല്പര്യം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നിലപാട് വിശദീകരിക്കാനുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ കോൺഗ്രസിന്റെ അറിവോടെയായിരുന്നില്ല തരൂരിനെ വെച്ചത്. കോൺഗ്രസ് നൽകിയ പട്ടികയിൽ തരൂരിന്റെ പേര് ഇല്ലാതിരുന്നിട്ടും മോദിയുടെ പ്രത്യേക താല്പര്യത്തിൽ തരൂരും സംഘത്തിൽ ഉൾപ്പെട്ടു. ഇത് കോൺഗ്രസിനെ ചൊടിപ്പിച്ചിരുന്നു. അമേരിക്ക ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധി അടക്കം മോദിയെ കടന്നാക്രമിക്കുമ്പോഴായിരുന്നു തരൂർ സർവശക്തിയുമെടുത്ത് മോദിക്ക് വേണ്ടി വാദിച്ചത്. ഇന്ത്യയുടെ പ്രതിനിധിയായി ചർച്ച നടത്താൻ പിന്നീട് തരൂർ റഷ്യയിലും പോയിരുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് കോൺഗ്രസിന് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. റഷ്യയിൽ പോയി എന്തു ചർച്ചയാണ് നടത്തിയതെന്നും തരൂർ വ്യക്തമാക്കിയിട്ടുമില്ല. കിട്ടിയ അവസരങ്ങൾ പരമാവധി ഉപയോഗിക്കാൻ ബി ജെ പി തീരുമാനിച്ചതോടെ തരൂരിന്റെ വാക്കുകളെല്ലാം അവർ കോൺഗ്രസിനെതിരായ മൂർച്ചയേറിയ ആയുധമാക്കിക്കൊണ്ടേയിരുന്നു. തരൂരിന് ബി ജെ പി താവളമാണ് പ്രിയമെന്നും കോൺഗ്രസിൽ തുടരാൻ താല്പര്യമില്ലെന്നും പല കോൺഗ്രസ് നേതാക്കളും ഒളിഞ്ഞും തെളിഞ്ഞും ആവർത്തിച്ചു. എന്നാൽ താൻ ബി ജെ പിയിലേക്കില്ലെന്ന മറുപടിയിൽ തരൂർ എല്ലാം ഒതുക്കി. പക്ഷേ ഇടയ്ക്കിടെ തരൂരിന്റെ മോദി സ്നേഹം മനഃപൂർവ്വം പുറത്തു വന്നു. ചിലർക്ക് മോദിയാണ് പരമപ്രധാനമെന്ന രീതിയിലുള്ള വിമർശനം ഖാർഗെ തരൂരിനെതിരെ ഉന്നയിച്ചു. സമാനമായി കെ സി വേണുഗോപാലും വിമർശിച്ചു. ഇതോടെ സ്വന്തം പാർട്ടിയോട് ഒരു തുറന്ന പോരിനെന്ന പോലെ പറക്കാൻ ആരുടെയും അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ല, ചിറകുകൾ നിങ്ങളുടേതാണ്, ആകാശം ആരുടേതുമല്ല എന്ന മറുപടിയിൽ തരൂർ സ്വയം ന്യായീകരിക്കാൻ തയ്യാറായി നിന്നു. പറക്കുന്നത് കൊള്ളാം, കഴുകന്മാർ റാഞ്ചാതെ നോക്കണമെന്ന് മാണിക്യം ടാഗോർ തിരിച്ചടിച്ചതോടെ തരൂരും പാർട്ടിയും രണ്ടു വഴിക്കായെന്ന സന്ദേശം ഏതാണ്ട് എല്ലാവരിലും എത്തി. ഇതിനിടെ ഇക്കഴിഞ്ഞ ദിവസം തരൂരിന്റെ വിമർശനം ഗാന്ധി കുടുംബത്തിന്റെ വാതിൽക്കലെത്തി.
അടിയന്തരാവസ്ഥയ്ക്കും ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ തരൂർ തുറന്നടിച്ചതോടെ തരൂരിന്റെ വായിൽ നിന്നും എന്ത് വീണ് കിട്ടുമെന്ന് കാത്തിരുന്ന ബി ജെ പിക്ക് അത് അധിക ഊർജമായി. തരൂരിന്റെ നീക്കം എങ്ങോട്ടാണ്? എന്ത് ലക്ഷ്യം നേടാനാണ് തരൂർ നിരന്തരം മോദി സ്തുതി തുടരുന്നത്? എന്തുകൊണ്ടാണ് ഈ പുകഞ്ഞ കൊള്ളിയെ കോൺഗ്രസ് എടുത്ത് പുറത്തു കളയാത്തത്? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളാണ് കോൺഗ്രസിന് മുന്നിൽ ഉയർന്നിരിക്കുന്നത്. അതിനിടെ തരൂരാണ് കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ എന്നൊരു സർവേ ഫലം പുറത്തുവരികയും തരൂർ അതെടുത്ത് ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് തരൂർ ഇനിയും മത്സരിച്ചേക്കുമെന്നും അതിനുവേണ്ടി വോട്ട് പിടിക്കാനാണ് തരൂർ വിവിധ രാജ്യങ്ങളിൽ പോകുന്നതെന്നും വ്യാഖ്യാനങ്ങളുണ്ടായി. അതല്ല, തരൂർ ഉപരാഷ്ട്രപതി ആയേക്കുമെന്നും അതാണ് ബി ജെ പി പ്ലാൻ എന്നും കഥകൾ അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിൽ നിന്നാൽ ഒരു എം എൽ എ പോലും ആകാൻ ഇനി പറ്റില്ല എന്ന് വിശ്വപൗരൻ തരൂരിന് മനസ്സിലായിട്ടുണ്ട്. കോൺഗ്രസ് ഹൈക്കമാൻഡായ ഗാന്ധി കുടുംബത്തിന്റെ വാതിൽ തരൂരിനായി എന്നേക്കുമായി അടച്ച മട്ടാണ്. രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരം ചോദിച്ചിട്ട് വർക്കിംഗ് കമ്മിറ്റി അംഗമായി തരൂരിന് അവസരം കിട്ടിയിട്ടില്ല. യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട തരൂർ വലിയ ലക്ഷ്യങ്ങളോടെയാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. തരൂർ തനിയെ പടിയിറങ്ങട്ടെ എന്നാണ് കോൺഗ്രസ് നിലപാട്. ഇത്തരമൊരു ഘട്ടത്തിൽ കോൺഗ്രസിന് ഉചിതമായ നിലപാടും അതുതന്നെയാണ്. മാത്രമല്ല, തരൂർ തിരുവനന്തപുരം എം പി സ്ഥാനം രാജിവെച്ചാൽ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസ് പ്രാപ്തമാണോ എന്നതും ചോദ്യമാണ്. തരൂർ വെറും പതിനാറായിരം വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്. അദ്ദേഹം ഇപ്പോൾ കളം പിടിച്ച് നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇത് കോൺഗ്രസിനെ കുറച്ചൊന്നുമല്ല വിഷമിപ്പിക്കുന്നത്. തരൂരിന്റെ ഈ നീക്കങ്ങൾക്കൊക്കെ പിന്നിൽ പാർട്ടിയിൽ നിന്ന് നേരിട്ട ചില അനുഭവങ്ങളാണെന്നും വിലയിരുത്തലുകളുണ്ട്. പോരാത്തതിന് തരൂർ നൽകിയ ചില നിർദ്ദേശങ്ങളും തിരുത്തലുകളും പാർട്ടി സ്വീകരിക്കാൻ പോലും തയ്യാറായില്ലെന്നതും നേതാവിനെ മുറിപ്പെടുത്തി. ഇനി എന്താണ്? തരൂർ തന്നെ പോകുമോ? പാർട്ടി പുറത്താക്കുമോ? അതോ തരൂർ ഇങ്ങനെ നിന്ന് നിന്ന് അപഹാസ്യനായി പെരുമയും ഗരിമയും നഷ്ടപ്പെട്ട് തനിയെ ഇല്ലാതാകുമെന്ന കോൺഗ്രസ് മോഹം നടപ്പാകുമോ? അതോ വിശ്വപൗരനായി വെളിച്ചപ്പെടാനുള്ള മികച്ച അവസരം തരൂരിനെ തേടി വരുമോ? കാത്തിരുന്ന് കാണാം.